ഇതര സംസ്ഥാന വിദ്യാർത്ഥിയെ കലാപരമായി പ്രോത്സാഹിപ്പിക്കുവാൻ തട്ടുകട ആരംഭിച്ച് muvattupuzha മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ അപൂർവ വിശ്വാസാണ് ഡാൻസ് ഇനങ്ങളിൽ മികവ് തെളിയിച്ച് മുന്നേറുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അപൂർവ വിശ്വാസിനെ സഹായിക്കുന്നതിനായാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ തട്ടുകട ആരംഭിച്ചിരിക്കുന്നത്.
അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തൊരുമിച്ചതോടെ ഇതര സംസ്ഥാനക്കാരനായ വിദ്യാർത്ഥിക്ക് തന്റെ കലാപ്രകടനങ്ങൾ പൊതുസമൂഹത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരമൊരുങ്ങുകയാണ്. muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന മത്സരങ്ങൾക്കെല്ലാം തുടക്കമായിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് Muvattupuzha government model higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശി അപൂർവ വിശ്വാസ് മികച്ച പ്രകടനം പുറത്തെടുത്ത് മുന്നോട്ട് വരുന്നത്. എന്നാൽ സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്ന അപൂർവ ബിശ്വാസിന് തന്റെ കഴിവുകൾ പൂർണ്ണമായും പുറത്തെടുക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ അവസരത്തിലാണ് സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ അപൂർവ ബിശ്വാസിനെ സഹായിക്കുന്നതിനായി തട്ടുകടയ്ക്ക് രൂപം നൽകുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തിരിക്കുന്നത്. മോഡൽ ദോശ കോർണർ എന്ന പേരിൽ സ്കൂളിൽ തയ്യാറാക്കിയിരിക്കുന്ന തട്ടുകടയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം അപൂർവ ബിശ്വാസിന്റെ പരിശീലനത്തിനും സാധനങ്ങൾ വാങ്ങുന്നതിനുമായി ഉപയോഗിക്കുമെന്ന് പ്രിൻസിപ്പൽ ഷമീന ബീഗം പറഞ്ഞു.
ഇത് നമ്മുടെ സ്കൂളിൽ ഇവിടെ പഠിക്കുന്ന ഒരു അതിഥി കുട്ടിയുണ്ട്, അപൂർവ വിശ്വാസ്. അവൻ വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. അപ്പോൾ അവൻ ഡാൻസ് താല്പര്യമുള്ള കുട്ടിയായതുകൊണ്ട് നമ്മൾ അവനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഇപ്പോൾ 3 നൃത്ത ഇനങ്ങളിൽ കുട്ടിയെ മത്സരിപ്പിക്കുന്നുണ്ട്. കുച്ചിപ്പുടി, ഭരതനാട്യം, ഫോക്ക്. അപ്പോൾ ഈ കുട്ടിക്കുള്ള ഡാൻസിനുള്ള ചിലവുകൾ കണ്ടെത്താനായിട്ട് നമുക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനൊരു തട്ടുദോശക്കട ഇട്ടതാണ്. കഴിഞ്ഞ വർഷം ഈ കുട്ടിയെ നമ്മൾ അധ്യാപകരുടെ ചെലവിൽ തന്നെ മത്സരിപ്പിക്കുകയും സബ് ജില്ലാതലത്തിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തിരുന്നു. സബ് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി, ജില്ലാതലത്തിൽ എ ഗ്രേഡും നേടി. അതിനുശേഷം കുട്ടിയെ ഞങ്ങൾ തന്നെ ഇവിടുത്തെ muvattupuzha യിലെ ഒരു പ്രധാന നൃത്തവിദ്യാലയമായ നാട്യാലയയിലെ സാറിനെ കാണുകയും രവി സാറിൻ്റെ ശിക്ഷണത്തിൽ ഈ കുട്ടി ഇപ്പോൾ സൗജന്യമായി സാറ് ആ കുട്ടിയെ നൃത്തം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഞങ്ങൾ ഇന്നലെ തുടങ്ങി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇന്നലെ ചെറിയ തോതിൽ തുടങ്ങി നോക്കിയായിരുന്നു. ഇത് വിജയിക്കുമില്ല എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ക്ലിക്ക് ആയതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ മാവൊക്കെ തയ്യാറാക്കി ഇന്ന് വൈകുന്നേരം വരെ ചെയ്യാനാണ് തീരുമാനം. ഈ 4 ദിവസങ്ങളിലും ദോശ ഉണ്ടാവും. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ ദോശമാവ് തീരുന്നത് വരെ ഉണ്ടാവും. കൂടാതെ ഓംലെറ്റ് ഉണ്ട്, ഉപ്പിലിട്ട നെല്ലിക്ക, പൈനാപ്പിൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളും ഉണ്ട്.
ദോശ, ഓംലറ്റ്, നെല്ലിക്ക, പൈനാപ്പിൾ തുടങ്ങിയവയാണ് മോഡൽ ദോശ കോർണറിൽ നിന്നും ലഭിക്കുക. കുച്ചിപ്പുടി, ഭരതനാട്യം, നാടോടി നൃത്തം എന്നിവയിൽ മികച്ച പ്രകടനമാണ് അപൂർവ ബിശ്വാസ് മുൻ വർഷങ്ങളിലും കാഴ്ചവെച്ചത്. സ്കൂളിന് സമീപമുള്ള നൃത്ത പരിശീലന കേന്ദ്രത്തിൽ സൗജന്യമായാണ് അപൂർവ ബിശ്വാസ് പരിശീലനം നേടുന്നത്. ഇതര സംസ്ഥാന വിദ്യാർത്ഥിയാണെങ്കിലും കലാപരമായ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും അപൂർവ ബിശ്വാസിന് നൽകുന്ന പ്രചോദനം വ്യത്യസ്തവും അനുകരണവുമായി മാറുകയാണ്. കലാപരമായി കഴിവുള്ള വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ അധ്യാപകർ വഹിക്കുന്ന പങ്കും.